Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്തുകൊണ്ട് ഇതുവരെയായിട്ട് നമ്മൾ വീട് മാറിയില്ല എന്നുള്ളതാണ്.
അതെ,
നമ്മൾ ഒരുപാട് വീട് അന്വേഷിച്ചു, പക്ഷെ ഇതുവരെയായിട്ട് നമുക്കൊരു നല്ലൊരു വീട് കിട്ടിയില്ല കേട്ടോ. അപ്പൊ വീടിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് കുറേ ക്രൈറ്റീരിയ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞങ്ങൾക്ക് കിട്ടാത്തത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണ്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് വീട് കിട്ടിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഈ വീട് മാറുന്നില്ല എന്നുള്ളതിനെ കുറിച്ചാണ്.
കൊറേ നാളായിട്ട് വീട് മാറാനായിട്ട് ഇങ്ങനെ പ്ലാൻ. എന്തോ
എന്നാടാ ആമി, എന്നാടാ ആമി, കാറ് പോയോ?
കാറ് പോയി കുഞ്ഞിന്റെ.
എവിടെ പോയേ? ഞാൻ കുറച്ച് എൻ്റെ ഹോട്ട് വീൽസിൻ്റെ കാർ എടുത്ത് പെട്ടിക്കകത്ത് വെച്ചാൽ അതിന് വേണ്ടിയിട്ടാണിപ്പം. തരൂല, നിനക്ക് കാർ തരൂല.
അപ്പൊ ഞങ്ങള് കൊറേ നാളായിട്ട് ഇങ്ങനെ വീട് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല അല്ലേ? ഒന്നാമത് വീട് നോക്കുമ്പോ ഭയങ്കര റേറ്റ് ആയിട്ട് കാണിക്കും, പിന്നെ നമ്മുടെ
റേറ്റ് മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വീട് കിട്ടുന്നില്ല. വീട് കിട്ടാനുണ്ട്.
കിട്ടുന്നില്ല.
നമുക്കൊരു എന്താ പറയുക, ഒരു വീടായിട്ട് തന്നെ വേണം.
ഞങ്ങൾക്ക് എങ്ങനെയാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ ഇച്ചിരി സ്ഥലം വേണം. അപ്പൊ നിങ്ങൾ വിചാരിക്കുവോ ഒടുക്കത്തെ ഡിമാൻഡും വെച്ചിട്ട്, അങ്ങനെ വിചാരിക്കരുത്. നമ്മളിപ്പോ ഈ ഒന്നാമത് കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് അവൾക്ക് പുറത്തുകൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടന്നില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
പാർക്കിങ്ങും വേണം നമുക്ക് കാറ്. അതൊക്കെയാണ് നമ്മളെ.
കാർ പാർക്കിങ് വേണം, അതുപോലെ വീടിന് ബാക്കിൽ സ്ഥലം വേണം. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സൗകര്യമുള്ളത് നമ്മൾ നോക്കുന്നത്, അപ്പൊ കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ നമ്മളിപ്പോ ഈ വീട് മാറും, നമ്മൾ ഈ വീടിന് വലിയ കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് അല്ലേ, നമ്മൾ ഈ വീടിന്റെ വീട് കണ്ടവർ വിചാരിച്ചിട്ടുണ്ടാകും നല്ല വീടാണല്ലോ, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല ഗൈസ്, നമ്മുടെ സ്പേസ് എല്ലാം തീർന്നു അല്ലെ. നമ്മൾ എന്ത് ചെയ്തിട്ടാ അറിയത്തില്ല ഇഷ്ടം അല്ലെ.
അത് വേറൊന്നുമല്ല, ആമിയുടെ ടോയ്സ് ആണ്. നോക്കിയേ, ആമിയുടെ ടോയ്സ് ഇല്ലാത്ത സ്ഥലമില്ല. ഇത് എല്ലായിടത്തും ഇതുപോലെ മൂന്നാല് പെട്ടി മറ്റേ കാർബോർഡിൽ നമ്മൾ
ആമിയുടെ ടോയ്സ് മാത്രല്ല, പിന്നെ എന്നാ നമ്മുടെ ക്യാമ്പിങ്ങിന്റെ എക്യുപ്മെന്റ്സ് കുറെ വന്നു, നമ്മുടെ ടെന്റ് വന്നു, അതുപോലെ അതിനുള്ള അനുസരിച്ചുള്ള പിന്നെ ഞങ്ങളുടെ ഡ്രസ്സുകൾ വന്നു അല്ലെ.
ക്യാമ്പിങ്ങിൻ്റെ എക്യുപ്മെന്റ്സ് ഒക്കെ കൂടുതലായി.
എല്ലാം ആയപ്പോഴത്തേക്കും നമുക്ക് സ്ഥലമില്ല.
ഇപ്പൊ UK വന്നിട്ട് ഇപ്പം നമ്മൾ 3 വർഷം കഴിഞ്ഞു. നമ്മൾ 3 വർഷമായിട്ട് ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് അല്ലേ?
അതെ, അബി എത്തി മൂന്നാമത്തെ മാസം നമ്മൾ മാറി.
ആ മൂന്നാമത്തെ മാസം തൊട്ട് നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് മാറുമായിരുന്നു. ആ സമയത്ത് വേറെ വീടുകളൊന്നും കിട്ടാനില്ലായിരുന്നു നമുക്ക്.
അതെ, നമ്മുടെ
മീൻസ് ഒരാളുടെ സാലറി വെച്ചിട്ട് വേണ്ടായിരുന്നോ? അല്ലല്ലേ, അല്ലല്ല,
അല്ല, നമ്മൾ രണ്ടുപേരും സാലറി കൊടുത്തായിരുന്നു ആ ടൈം ആയപ്പോഴത്തേക്ക്.
ഇത് ഈ സമയത്ത് രണ്ടുപേരുടെയും സാലറി വെച്ചായിരുന്നു. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് അവിടുത്തെ ആയിരുന്നു.
ആദ്യം ഞാൻ മാറാൻ വേണ്ടി നോക്കുമ്പം സ്റ്റുഡിയോ മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം എൻ്റെ ഒരാൾ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ അവർ നോക്കും നമ്മുടെ ആനുവൽ ഇൻകം എത്രയാണ്, അതിനനുസരിച്ചുള്ള റേറ്റിലുള്ള വീടുകളൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെയൊക്കെയുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പൊ ഒരു വീട് കാണാൻ ഒരു 30 പേര് 40 പേരുണ്ടാവും. അതിൽ ആർക്കാണോ ആരാണോ തിരിച്ച് പൈസ കറക്റ്റായിട്ട് റെന്റിന് അടയ്ക്കുന്നത് അവർക്ക് ഉറപ്പ് തോന്നുന്നത് അവർക്ക് മാത്രമേ ഇവർ കൊടുക്കുകയുള്ളൂ. അപ്പൊ ആനുവൽ ഇൻകം ഒക്കെ നോക്കിയിട്ടാണ് അവരത് സെലക്ട് ചെയ്യുന്നത്.
ആ ആനുവൽ ഇൻകം കൂടുതലുള്ള ആൾക്കാർക്കാണ് കിട്ടുന്നത്. പിന്നെ ഇവിടുത്തെ ആൾക്കാർ കുറച്ചും കൂടെ പ്രിഫറൻസ് അവർ കൊടുക്കുന്നുണ്ട്.
അതെ, കാരണം ഇവിടെ ഉള്ളവർക്ക് വേണമല്ലോ, അവർ അങ്ങനെ തന്നെ വേണം.
ആ
അതിനിപ്പോ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റൂല. പിന്നെ ഇത് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാറിയ വീടാണ് ഈ ഒരു വീട്. നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെ ഫസ്റ്റത്തെ ആ ഒരു ഇത് ഹോം ടൂർ കാണുവാണെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവും.
ഇത് ഈ വീട്ടിലോട്ട് മാറിയ വീട് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം ഇഷ്ടം പോലെ സ്പേസ് ആയിരുന്നു. അപ്പൊ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് നല്ല വീടാണല്ലോ കിട്ടിയത്, നല്ല അടിപൊളി വീടൊക്കെ ആയിരുന്നു. ഇപ്പോഴും നല്ല അടിപൊളി വീടൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് സ്പേസ് കുറവാണ്. ഒന്നാമത് നമുക്ക് ഇപ്പൊ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
നമ്മളെ മെയിൻ പ്രശ്നം അതാ, നമുക്ക് ആദ്യം ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പം വീട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരുമ്പോൾ കിടക്കാൻ സ്ഥലമില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മുടെ കയ്യിൽ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ആകെ രണ്ട് പെട്ടിയും മറ്റേ ആ വീട്ടിൽ നിന്ന് രണ്ട് പെട്ടിയിൽ ഉന്തിക്കൊണ്ടിരുന്ന സാധനം ഉണ്ടായിരുന്നുള്ളൂ.
അതെ, എന്റെ രണ്ട് പെട്ടി, അബിയുടെ രണ്ട് പെട്ടി, ഇത്രയ്ക്കുള്ള സാധനം ഉണ്ടായിരുന്നുള്ളൂ.
അത് രണ്ട് മൂലയ്ക്ക് വെച്ചപ്പോൾ പരിപാടി തീർന്നായിരുന്നു.
പിന്നെ ഇപ്പൊ നമ്മൾ പിന്നെ സാധനങ്ങൾ മേടിച്ചു. നമ്മള് ഒരു സോഫ എക്സ്ട്രാ മേടിച്ചായിരുന്നു.
ആ, നമ്മൾ ഈ സോഫ നമ്മൾ മേടിച്ചതാണ്. ഇവിടെ ഉണ്ടായിരുന്ന സോഫ ഭയങ്കര മോശമായി.
അതുകൊണ്ടായിരുന്നു സോഫയ്ക്ക് പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് അങ്ങ് കുഴിഞ്ഞു പോകായിരുന്നു. ഞാൻ ആ സമയത്ത് പ്രഗ്നന്റ് ആയിരുന്നല്ലോ. അന്നേരം അല്ലാത്തപ്പോ തന്നെ നമുക്ക് അതിനകത്ത് എഴുന്നേക്കാൻ പറ്റില്ല. പ്രഗ്നൻസി ടൈമും കൂടെ ആയപ്പോ എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അത് മാറ്റി ഈ ഒരു സോഫ മേടിച്ചത്. അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തതാണ് ഈ ഒരു ഷെൽഫ് അല്ലെ, ഈ ഒരു അലമാരി.
ആ, ഈ ഒരു അലമാരി നമ്മള് അല്ല, ഇത് നമ്മളെ വീട്ടിൽ അവിടെ ഉണ്ടായിരുന്നു, അവിടെ നമ്മൾ ഇങ്ങ് എടുത്തോണ്ട് വന്നത്.
അതെ, അല്ല ഞാൻ പറഞ്ഞു നമ്മുടെ അല്ലാണ്ട് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഇതെല്ലാം കൂടിയാ മേടിച്ചത്.
ആ,
അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതാ ചെയറ്, നമുക്കൊരു ചെയർ വന്നു അല്ലെ, ടേബിള് വന്നു, പിന്നെ നമ്മുടെ ടെന്റ് വന്നു.
ടേബിള്.
അപ്പൊ അങ്ങനെ അങ്ങനെ
ആ, ഇത് കണ്ടില്ലേ, ടെന്റും ഈ സൈക്കിളും നമ്മൾ ഇവിടെ വെച്ചേക്കും കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ടെന്റ് ഈ സാധനം ഇവിടെ എടുത്ത് വെക്കണം, അതാണ് ഇതിന്റെ.
ഇതല്ല കേട്ടാ, ഇതല്ല ടെന്റ്.
ആ, ഈ ടെന്റ് അല്ല,
ആദ്യം കാണുന്നത് ഇതല്ല, ഇത് ആമിയുടെ ടെന്റാണേ,
ഇത് ആമിയുടെ ടെന്റാ. നമ്മുടെ മറ്റേ റൂഫ് ടോപ്പ് ടെന്റ് ഇതാണ്. ഈ സാധനം നമ്മൾ അവിടെ വെച്ചേക്കുവാണ്.
അവിടെ വെച്ചേക്കുവാണ്.
പിന്നെ നമ്മുടെ രണ്ട് സൈക്കിള് ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആമ്പിള്ളേരെടുത്തോണ്ട് പോകും. അതുകൊണ്ട് നമ്മളിത് രണ്ടും അകത്ത് കയറ്റി വെച്ചേക്കുവാ.
ആമ്പിള്ളേരല്ല, കള്ളന്മാരെടുത്തോണ്ട് പോകും.
ആ, കള്ളന്മാര്. നിന്റെ സൈക്കിൾ എന്തിയെ? ആമിയുടെ രണ്ട് സൈക്കിൾ എന്തിയെ?
ഇവിടെ ഉണ്ടെന്ന്. ഇതല്ല, ഇത്
ആ, ഓക്കെ ഓക്കെ, ആമിയുടെ സൈക്കിൾ ഇവിടെ ഉണ്ടല്ലേ.
ഇതാ.
പിന്നെ വേറൊരു സൈക്കിൾ നമ്മൾ അതിനടിയിൽ, ഇതിനടിയിൽ മൊത്തം ആമിയുടെ സാധനങ്ങളാണ്. അപ്പം നമുക്ക് ഭയങ്കര ഒരു സ്ഥലമില്ലാത്തൊരു ഫീലായി തുടങ്ങി.
ഇപ്പൊ ഭയങ്കര ഒരു കഞ്ചഷൻ ഫീല് വരാൻ തുടങ്ങി.
അതല്ല, നമ്മുടെ റൂമിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു കൊടുക്കാം.
നമുക്ക് റൂമിന്റെ അവസ്ഥ കാണിച്ചു കൊടുക്കാമോ?
നമ്മളെ റൂമിലാണെങ്കിൽ ഇല്ലാത്ത സാധനം ഇല്ല.
ടോയ്സ് തൊട്ട് എല്ലാം ഉണ്ട്.
ടോയ് ഇത് കണ്ടോ, മൊത്തം സാധനമാണ്. ഇത് കണ്ടോ, നമ്മൾ ഡ്രസ്സ് ഇപ്പം അങ്ങനത്തെ ബോക്സ് മേടിച്ച് അതിനകത്തോട്ട് സെറ്റ് ചെയ്തു. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെ തന്നെയാണ് എല്ലാ വീടും മീൻസ് വന്നിട്ട് ഒരു 2 വർഷമൊക്കെ ആവുന്ന ഒരു വീട് ഇങ്ങനെയാണ്.
എല്ലാ വീടുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് പിന്നെ നമ്മുടെ ആമിക്ക് വേണ്ടിയിട്ട്, ആമി വന്നപ്പോ ആമിക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു അലമാരി കൊണ്ടുവന്നു.
ആ, ഇത് നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. അവർ വീട് മാറിയ സമയത്ത് അവരുടെ ആ ഫർണിച്ചർ നമുക്ക് തരുമായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ അമ്മ വന്ന സമയത്താണ് ഞങ്ങൾ ഈ ഒരു ഇത് ആമസോണിൽ നിന്ന് ഞങ്ങൾ മേടിച്ചാണ് കേട്ടോ. ഇത് നമുക്ക് 20-30 സംതിങ്ങേ ഉള്ളൂ.
ആ, ഇതിനെത്ര 20 പൗണ്ടെങ്ങാണ്ടേ ഉള്ളൂ. നമുക്കിത് ചെറിയ സത്യം നല്ലത്.
അപ്പൊ നല്ലതാണ് സത്യം പറഞ്ഞാല്. നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ കുറെ തട്ടുണ്ട്, നമുക്ക് അങ്ങനെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഒരു സ്പേസ് ഉണ്ടായാൽ മതി. ഇത് നല്ല അടിപൊളി സാധനമാണ്. അങ്ങനെ അത് വന്നു.
നീ എവിടെയാ അമീതൊക്കെ എടുത്തോണ്ട് വരുന്നത്?
ആമി കാണിക്കാൻ അല്ലേ?
എങ്ങോട്ടാ ഇത്? ആമിക്ക് ഇതൊക്കെ കയറി, ആമീതെ കയറി ഇപ്പൊ നൂറെ നൂറെ പോവും കേട്ടോ. ഉണ്ടോ?
പാർക്കിൽ കൊണ്ടുപോയി കളിക്കാം നമുക്ക്. എൻ്റെ കാല കയറ്റില്ലേ, നീ പാർക്കിൽ കൊണ്ട് കളിക്കാം, പോ അങ്ങോട്ട് പോ. ഇപ്പൊ സിംഗിൾ ആയിട്ടുള്ള ഫാമിലി, അതായത് ഇപ്പൊ ഞങ്ങളെ പോലെ 3 പേര് മാത്രമാണെങ്കിൽ ഈ വീട് ഓക്കെയാണ്. പക്ഷെ ഞങ്ങളിപ്പോ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് പപ്പേനെ മമ്മീനെയൊക്കെ കൊണ്ടുവരുന്ന ഒരു ആഗ്രഹമുണ്ട്. എടി അവളെ സൈക്ലിംഗ് മേടിച്ചു അവൾ അതിനകത്ത് മാറും.
ആമി
വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ സ്റ്റെപ്പ് ഉണ്ട്. നമുക്ക് അതൊരു പ്രശ്നമാണ്. കാരണം ആമി ഇതിലെ നടന്ന് സ്റ്റെപ്പിൽ കൂടെ വീടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ നിറഞ്ഞു കേട്ടോ. അത് കണ്ടോ, എല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കി വെക്കാനുള്ള സ്ഥലമില്ല. നമ്മൾ ഒന്നാമത് സ്റ്റോർ റൂം കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു സ്റ്റോർ റൂമോ അല്ലേ?
നമുക്ക് എക്സ്ട്രാ ഒരു റൂം ഉണ്ടാവുകയാണെങ്കിൽ
ഒരെണ്ണം ഉള്ളത് ഈ സ്റ്റെപ്പിന്റെ ഈ ഒരു ഇത്രയുള്ളൊരു സ്പേസ് ആണ്.
ഈ ഒരു ഇതിന്റെ അടിയില്ല, അതൊരു ചെറിയ സ്പേസ് ആണ്. അവിടെ നമുക്കൊന്നും കാര്യമായിട്ടൊന്നും വെക്കാൻ പറ്റത്തില്ല. അവിടെ ഇപ്പം
പിന്നെ ഇവിടെ ഒരു റിയർ ഗാർഡൻ പോലെ ഉണ്ട്, പക്ഷെ അവിടെ വെക്കത്തില്ല, കാരണം തണുപ്പ് പിടിച്ച് ഫുള്ള് പൂപ്പൽ പിടിച്ച് പോകത്തില്ല.
അത് ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് അത്.
ഒന്നും അവിടെ വേസ്റ്റ് സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വെക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ല.
അവിടെ കൊണ്ടിടാന്നല്ലാണ്ട് വേറെ യാതൊരുവിധ കാര്യമില്ല. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ആദ്യം ഈ വീട് മാറണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഇതുവരെ ആയിട്ടും നല്ലൊരു വീട് കിട്ടിയിട്ടില്ല.
പിന്നെ ഇപ്പൊ ഇവിടെ വീടിനൊക്കെ വല്ലാണ്ട് റേറ്റ് കൂടി കൂടി വരുവാണ്. ഇപ്പം നമ്മളിപ്പോ ഒരു 2 ബെഡ്റൂം ഹൗസ് നോക്കുവാണെങ്കിൽ തന്നെ ഓരോ ഏരിയക്കും വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ ഏരിയയിൽ ഇപ്പൊ ഈ ഒരു 2 ബെഡ്റൂം ഹൗസിനാണെങ്കിൽ 900 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോഴത്തെ ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു വീട്ടിൽ ഞങ്ങൾ വന്നപ്പോൾ 695 ആയിരുന്നു. ഇപ്പൊ ഈ ഒരു വീടിന്റെ വാടക എന്ന് പറഞ്ഞത് 825 പൗണ്ടാണ്. അതൊക്കെ ഭയങ്കര കൂടുതൽ ഇപ്പൊ കൂടി കൂടി വരുവാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്താണെങ്കിലും ഇനിയിപ്പോ ഞങ്ങളുടെ കോൺട്രാക്ട് പീരീഡ് ഈ ഒരു ഫെബ്രുവരി വരെയും കൂടിയാണ്. അപ്പൊ അതിനുള്ളിൽ നമുക്ക് മാറണം.
നമ്മൾ ഓഗസ്റ്റ് വരെ കണ്ടല്ലായിരുന്നു. ഓഗസ്റ്റിൽ നിന്ന് പിന്നെ നമ്മൾ വീണ്ടും റിന്യൂ ചെയ്തു കേട്ടോ.
ആ ടൈമിൽ ഞങ്ങൾ അതിന് മുമ്പ് ഒരു വീട് ഒത്തു കിട്ടി നമ്മൾ മാറണം എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു നമ്മൾ അങ്ങനെ മാറുവാണെങ്കിൽ നമ്മൾ ഇവർക്ക് ആ കോൺട്രാക്ട് പീരീഡ് തീരാതെ മാറുവാണെങ്കിൽ നമുക്ക് അതിന് അവർക്ക് പുതിയൊരു ടെനന്റിനെ കിട്ടുന്നത് വരെ നമ്മൾ അതിന്റെ പൈസ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ പഴയ ഗിൽഡ് നമ്മൾ മുമ്പ് നിന്നിരുന്ന ആ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് അവരും പറഞ്ഞു. അവിടെ പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് അപ്പം തന്നെ ആളെ കിട്ടി.
പക്ഷെ ആളെ കിട്ടി. ഇവിടെ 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 ഇറങ്ങിയ അവിടെ കിട്ടും.
ഇവിടെയും കിട്ടാണ്ടിരിക്കുമെന്നല്ല, അപ്പം തന്നെ ആളെ കിട്ടും.
കാരണം നമ്മളോട് തന്നെ ഇപ്പം മാറുന്നുണ്ട് പറയണമെന്ന് ഒരുപാട് പേര് പറഞ്ഞു. പക്ഷെ അത് അവർക്ക് തന്നെ കിട്ടിക്കോണമെന്നില്ലല്ലോ.
അതെ.
മീൻസ് ഇപ്പം അവർക്ക് അതിനുള്ള ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അവരെന്തായാലും അത് കൊടുക്കൂല, ഈ വീട് അവർക്ക് കൊടുക്കൂല. എടി ആമി, എന്നാ പരിപാടി?
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
എന്നാ പരിപാടി? അതെന്താ സാധനം? ഇതാരാ ഇങ്ങനെ പൊട്ടൊക്കെ കുത്തിയ എൻ്റെ കുഞ്ഞിന്?
പപ്പ
ഞാൻ തന്നെയാണോ? വേണ്ടേ പൊട്ട് കുത്തണ്ടേ? ഓക്കെ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു ഹാളെന്ന് പറയുന്നത് കേട്ടോ. നല്ലൊരു സെറ്റപ്പ് ഹാളൊക്കെ ആയിരുന്നു കാര്യം. അതേപോലെ തന്നെ <laughs> അത് മാത്രമല്ല, അതേപോലെ തന്നെ നമുക്ക് കണ്ടോ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്,
ഇവിടെ നല്ല സെറ്റപ്പ് ഹാളൊക്കെ തന്നെയാണ്. ഡൈനിങ് റൂം. പിന്നെ നമ്മളിവിടുന്ന് നേരെ നമ്മുടെ കിച്ചണാണ്.
കിച്ചണാണ് വരുന്നത്. പിന്നെ അവിടെ ടോയ്ലറ്റ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പുറകിലോട്ട് നമ്മുടെ കാർ പാർക്കിങ്ങിലോട്ട് പോകുന്ന ഒരു സെറ്റപ്പാണ് ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രശ്നം ഞങ്ങൾക്ക് ഇപ്പോൾ ഫേസ് ചെയ്തേക്കുന്ന ഈ ഒരു സ്റ്റെപ്പാട്ടോ. നമുക്ക് ആദ്യം ആമി ചെറുതായിരുന്നപ്പോൾ വലിയ ഇഷ്യൂ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇവളിപ്പം ഈ സൈക്കിളൊക്കെ എടുത്ത് ഇതിനെ അങ്ങ് ഒറ്റ പോക്കാ. അപ്പം അതൊരു ഇഷ്യൂ ആയിട്ട് നമുക്കിപ്പോൾ തോന്നാൻ തുടങ്ങി.
അമ്മ എടുത്തോട്ടെ പ്ലീസ്, ഒന്ന് എടുത്തോട്ടെ. വേണ്ട.
കണ്ടോ സൈക്കിളും കൊണ്ടുള്ള പരിപാടി കണ്ടോ?
ആ ആ ആ ഒരു കാലവിടെയാ.
നമ്മളിത് കൊടുക്കാറില്ല കേട്ടോ. നമ്മളിത് എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളുള്ളപ്പോൾ മാത്രം ജസ്റ്റ് കൊടുക്കും. ആ നിന്നെ നിന്നെ എന്തുവാ നീ പറയുന്നത്?
മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞേ, മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞേ.
മര്യാദയ്ക്ക് വർത്താനം പറയാൻ അറിയാട്ടോ. അമ്മി കൂടുതൽ വർത്താനം പറയുമ്പോഴാണ് അമ്മി ഈ ഒരു ഇത് കണ്ടില്ലേ, ആമിയുടെ ഫോട്ടോ കണ്ടില്ലേ?
അയാൾ ആമിയനെ കണ്ടോന്നാണ്, ഫോട്ടോയെ കണ്ടോന്ന്. അതെല്ലാ തവണയും കാണിച്ചു കൊടുക്കണ്ട, അത് കണ്ടു കണ്ട് മടുത്ത് കാണും. അവിടെ വേറെ ഫോട്ടോ കണ്ടെന്ന്.
അതേപോലെ തന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു നിങ്ങൾക്ക് ഇങ്ങനെ ആണി അടിക്കുന്നതിന് പ്രശ്നമുണ്ടോയെന്ന് അല്ലേ? നമ്മൾ ആണി അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനത്തെ കുഞ്ഞാണി കേട്ടോ, ഇത് കണ്ടോ, അങ്ങനത്തെ ഇത് ചിലതൊക്കെ അവിടെ തന്നെ ആണി ഉണ്ടായിരുന്നു. ആ അതേലാണ് നമ്മൾ പിന്നെ ഇതൊന്ന് തൂക്കിയടി പിന്നെ ഇത് കണ്ടോ, നമ്മളിത് ആണി അടിച്ചു കഴിഞ്ഞ് വേണേൽ നമുക്കത് പറിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം കൊണ്ട് ഉരച്ചു കഴിഞ്ഞാൽ ആ ഒരു ഹോള് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് കണ്ടോ, കുഞ്ഞാണിയാണ് നമ്മൾ അടിച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ആമസോണിൽ നിന്ന് മേടിച്ച കേട്ടോ ഈ സാധനം. ഈ സാധനം വെച്ച് അങ്ങനെ തേച്ച് കൊടുക്കുവാണെങ്കിൽ ആ ഹോൾ അവിടെ ഇതായിക്കോളും അല്ലേ?
അതെ,
അതേപോലെ തന്നെ ആമി എന്തെങ്കിലും വരയ്ക്കുവാണെങ്കിലും കൊള്ളത്തില്ലേ അത്?
ആ അതിനും പറ്റും. ഇതൊരു റോളർ ഇതുണ്ടോ, റോളർ റിപ്പയർ വാൾ റീസ്റ്റോറർ. എന്തോ
ഈ സാധനം നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് യൂസ് ചെയ്യാൻ സമയമാകുമ്പോൾ തേച്ച് ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ട്യൂബാണ്.
വീട് മാറാറാകുമ്പോഴത്തേക്ക് യൂസ് ചെയ്താൽ മതി.
ഈ സാധനം അങ്ങ് ഓപ്പൺ ആക്കുന്നു.
ഞാൻ ഇങ്ങനെ തേക്കുന്നു.
ഓക്കെ, നമുക്ക് അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ഓപ്പൺ ആക്കി ജസ്റ്റ് അവിടെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇതടയ്ക്ക്. അപ്പോൾ ആണി അടിക്കുന്നിടത്ത് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ആണി എന്ന് പറഞ്ഞാൽ ആകെ കുറച്ച് ആണികളെ നമ്മൾ അടിച്ചിട്ടുള്ളൂ.
ഇതെന്തിനാ?
ഈ ആണികൾ ഇത് മൂന്നെണ്ണം ഞാൻ അടിച്ചേക്കുന്നതാണ്, അതൊരെണ്ണം അടിച്ചേക്കുന്നതാണ്, അത് അവിടെ ഉള്ളതാണ്. ഇവിടെ ഇതിൻ്റെ ഒരു വലിയൊരു മിറർ ഇവിടെ ഉണ്ടായിരുന്നു. ആ മിറർ നമ്മൾ മാറ്റിയിട്ടാണ് ഈ സാധനം വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ മിറർ അവിടെ വെക്കുമ്പം ആ ആണി അടിച്ചതൊക്കെ മാറിക്കോളും അല്ലേ?
പിന്നെ നമുക്ക് മെയിനായിട്ട് ഇനിയിപ്പോ കുഞ്ഞു പിള്ളേരുള്ളവർക്ക് വീടൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കണം. ഇവിടെ ഉള്ളവർ കൊടുക്കൂല, കാരണം അവര് പെയിന്റും അവിടെയൊക്കെ വരച്ചൊക്കെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട്.
ആ വരച്ചു വെക്കുന്നത് ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ വരച്ചു വെച്ചേക്കുന്നത് കണ്ടോ, നമ്മുടെ ആമി സ്ക്രാച്ച് ചെയ്തേക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ആ സാധനം വെച്ച് മായ്ച്ചു കഴിഞ്ഞാൽ അത് പോയിക്കോളും.
അത് അല്ലെങ്കിൽ പിന്നെ നാച്ചുറലായിട്ട് വരുന്ന വേറെ വരും, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇതാണ് കേട്ടോ എന്റെ കുഞ്ഞടുക്കള. കുഞ്ഞടുക്കള എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം ഒരാൾക്കല്ല, ഒരാളെ ഉള്ളു എപ്പോഴും അടുക്കളയിൽ പണിയെടുക്കുന്നത്.
ഒരാൾക്ക് ഇത് ഓക്കെ ആപ്പാ. ഒരാൾ മീൻസ് ആ ഒരാൾ മാറി മാറി മീൻസ് ഞാനും ഉണ്ട്. നിന്നെ മാത്രം പറയല്ലേ, ഇല്ല ആൾക്കാർ കമന്റ് ഇടും.
അതെ. അപ്പൊ ഇതാണ് എന്റെ അടുക്കള. പിന്നെന്താ ഇവിടുത്തെ ഈ പിന്നെ UK എല്ലായിടും തന്നെ ഇപ്പൊ അറിയാലോ ഓപ്പൺ കിച്ചൺ ആണ് നമുക്ക്. പക്ഷെ ഇവിടെ ഭാഗ്യത്തിന് ഓപ്പൺ കിച്ചൺ അല്ല. എനിക്ക് ഓപ്പൺ കിച്ചണോട് വലിയ താല്പര്യമില്ല.
അല്ല, ഓപ്പൺ കിച്ചൺ അല്ലേലും ഇവിടെ ഒരു പ്രശ്നം എന്നാ, ഡോർ ഉണ്ടെങ്കിൽ ഇത് അടച്ചു കഴിഞ്ഞാലും സ്മെല്ല് അകത്തോട്ട് വരുന്നുണ്ട്.
പിന്നെ ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞാലും നല്ലതാണ് കാര്യം നമുക്ക്. കാരണം ആൾക്കാരെ കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാമെങ്കിലും നമ്മൾ എത്ര ഈ സാധനം ഓണായി ചെയ്ത് വെച്ചാലും ഉണ്ടല്ലോ സ്മെല്ല് വരും, അതൊരു ബുദ്ധിമുട്ടാ.
സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഒന്നാമതെ നമ്മൾ നാട്ടിലായിരുന്നപ്പോൾ നമുക്ക് ആ സ്മെല്ലൊന്നും ഒരു ഇഷ്യൂ ആയിട്ട് തോന്നിയില്ലായിരുന്നു.
ആ അതെ. ഇപ്പൊ എന്താ പറയുക, കാർപ്പറ്റ് അല്ലേ, അതിന് ഭയങ്കരമായിട്ടും ഇത് പിടിച്ചിരിക്കുന്ന അതാണ്.
അത് സംഭവം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് അറിയത്തില്ല. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് അകത്തോട്ട് കയറുമ്പോഴാണ് ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നത്.
ആ സത്യം.
ഇപ്പൊ വേറെ ഒരാളിപ്പോൾ വേറെ വേറെ ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുവാണെങ്കിൽ നമുക്കതൊരു പിന്നെ ബുദ്ധിമുട്ടായിട്ട് തോന്നും ഭയങ്കരത്തിൽ.
നമുക്ക് വരുവാണെങ്കിൽ ഭയങ്കര പ്രശ്നം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർപ്പറ്റ് ക്ലീനർ നമുക്കിനി മേടിക്കണം. നമ്മളത് ഇതുവരെ മേടിച്ചിട്ടില്ല. ആ ഒരു സാധനം നമുക്കിനി നമ്മളെ ഇതിലോട്ട് ആഡ് ചെയ്യാനുണ്ടല്ലേ.
ആ കാർപ്പറ്റ് ക്ലീനർ ആഡ് ചെയ്യണം. അപ്പം ഇന്നെന്താ പരിപാടി? ചായ വെക്കുന്നില്ലേ?
ചായ വെക്കാൻ പോവാ.
അതാ ഞാൻ തന്നെ വെക്കണ ചായ.
ഇത് കണ്ടോ, വിളവെടുത്ത ബീട്രൂട്ടാ.
നമ്മളല്ലാന്നേ ഉള്ളൂ കേട്ടോ, വേറെ നമുക്ക് നടാൻ വേണമെങ്കിൽ നമുക്ക്, അതാ ഞാൻ പറഞ്ഞത്, നമുക്കൊരു കുറച്ച് ബാക്ക് യാർഡൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി സ്ഥലം എടുക്കണം.
വേറെ ആള് വിളവെടുത്ത് തന്നത്. അതായത്
നമ്മുടെ ഇവിടെ ബാക്ക് യാർഡ് ഉണ്ട്,
ഇത്തവണ നമ്മൾ ഓരോ വർഷം നമ്മൾ ഓരോന്നോരോന്ന് കൂട്ടി കൂട്ടി നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
കൂട്ടി കൂട്ടി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ ഇപ്പം നമ്മുടെ കറിവേപ്പില ഇന്ന് ഞാനെടുത്ത് അകത്തേക്ക് വെച്ചു കേട്ടോ. കാരണം പുറത്ത് നല്ല പിന്നെ കാറ്റാ. അപ്പം ഇനി അത് ഒടിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ച് ഞാനെടുത്ത് അകത്തേക്ക് വെച്ചു.
ഇത് നട്ടു വെച്ചാൽ ഇനി പുതിയത് വരുമോ ചായ?
ആ ഇത് നട്ടു വെച്ചാൽ വരും.
ഇതിന്റെ എന്താ ശരിക്കും നടുന്ന നമ്മുടെ ബീട്രൂട്ടിന്റെ?
ഇതന്നെ അടി ബീട്രൂട്ട് തന്നെ നടുന്നത്.
ഇത് നല്ല ഇതിന്റെ മുള ഉണ്ടോ?
ആ ഇതിൻ്റെ വിത്താ, ഇനി വിത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് എന്റെ ഹോസ്പിറ്റലിൽ ഒരു പുള്ളിക്കാരി കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. ആർക്കും മീൻസ് അവരെടുത്ത് ഫുഡ് ആക്കി അവർ വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അപ്പം ആർക്ക് വേണമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരെണ്ണം എനിക്ക് കിട്ടിയത് കേട്ടോ. കാപ്പി വേണോ ചായ വേണോ?
എനിക്ക് ചായ മതി.
കാപ്പി.
നമ്മുടെ ഈ സാധനം നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. ഇത് ക്ലീൻ ആക്കാനുണ്ട്. ഇത് പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ യാതൊരു കാര്യം ചെയ്തിട്ടില്ല കേട്ടോ.
ഇതിന്റെ
നമ്മൾ എങ്ങനെയാണോ വീട്ടിൽ ആ രീതിയിലാണ് കാണിക്കുന്നത്.
അതല്ല, ഒരുവിധ എല്ലാ വീട്ടിലെ അമ്മമാർക്കല്ലെങ്കിൽ വീട്ടിൽ പണിയെടുക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളിത് ക്ലീൻ ചെയ്തെന്ന് വെച്ചോ.
എല്ലാ വീട്ടിലും എങ്ങനെ.
ആ ക്ലീൻ ചെയ്ത ഒരു 5 മിനിറ്റിനുള്ളിൽ അതിൽ എന്തെങ്കിലും വീണത് വീണ്ടും ഒന്നെങ്കിൽ പാല് നോക്കി നിൽക്കുന്ന പാലായിരിക്കും തിളച്ച് തൂവി വീഴുന്നത്.
ഇതിപ്പം നമ്മൾ ഇന്നലെയും ഇന്നും 2-3 ദിവസത്തെ ആ ഒരു വേസ്റ്റാണ് കിടക്കുന്നത്.
അതെ അതെ.
അത് ഒന്നാമത് പിന്നൊരു ഡ്യൂട്ടി ആയിരുന്നു. ഞാൻ പിന്നെ ഇത് അങ്ങനെ അങ്ങ് വൃത്തിയാക്കാറില്ല. സാധനം ഞാൻ വെക്കൂന്നല്ലാണ്ട്. പിന്നെ ആഴ്ചയിൽ നമ്മൾ അങ്ങ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രം ഞാൻ ഇതെല്ലാം ഒന്ന് ചെയ്യുന്നുള്ളൂ.
നമുക്കിന്ന് നാട്ടിൽ നിന്ന് വരുമ്പോ 2 കിലോ ചായപ്പൊടി കൊണ്ടുവരുത്തിക്കാനുണ്ട്.
ചായപ്പൊടി നാട്ടിലെ കേട്ടോ സെറ്റപ്പ്. നമുക്ക് ബ്ലാക്ക് ലേബൽ, ബ്ലാക്ക് ലേബൽ അല്ലേ, റെഡ് ലേബൽ അല്ലേ?
നാട്ടിലല്ല, ഇവിടെ കിട്ടും റെഡ് ലേബൽ, പക്ഷെ ഭയങ്കര പൈസയാ. Black label. എന്റെ ഇത് ഓർത്ത് പറഞ്ഞ കുപ്പിയുടെ കാര്യം ഓർത്ത് പറയുന്നത് ബ്ലാക്ക് ലേബല്.
കുപ്പിയുടെ കാര്യമല്ല, ഞാൻ റെഡ് ലേബലാ. റെഡ് ലേബലും ഇതിൻ്റെ തന്നെ ജോണി വാക്കർ ഉണ്ട് അതിൻ്റെ.
നമ്മുടെ കോഫിയുടെ നെസ്കഫെ ഗോൾഡ് ബ്ലെൻഡ് നല്ല അടിപൊളി സാധനമാണ്. ഗോൾഡ് ബ്ലെൻഡിന്റെ അല്ലേ?
പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗിവ് എവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഹോട്ട് വീൽസ് ആണ് കേട്ടോ. ഹോട്ട് വീൽസിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഒരു ഹോട്ട് വീൽസിന് ഗിവ് അവേ ചെയ്തേക്കുന്നത്.
കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഹോട്ട് വീൽസിന്റെ വീഡിയോ ഇട്ടപ്പോ കുറേ പേര് നല്ല റെസ്പോൺസ് കിട്ടി.
കുറേ പേര് നമുക്ക് കമന്റ് ചെയ്തു, അല്ല കമന്റ് അല്ല, മെസ്സേജ് അയച്ചു ഞങ്ങൾക്ക്.
കമന്റ് ഉണ്ടായിരുന്നു, മെസ്സേജ് ഉണ്ടായിരുന്നു, ഗീവ് അവേ തരുന്നില്ല ഞങ്ങൾക്ക്, ഇത് ആ കാർ ഞങ്ങൾക്ക് അയച്ചു തരും, ഈ കാർ ഞങ്ങൾക്ക് തരുമോന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ അതുകൊണ്ട് നമ്മൾ 10 കാറുകൾ, അതായത് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. ആരാണോ വിന്നറിന് സെലക്ട് ചെയ്യാം ഏത് കാർ വേണമെന്നുള്ളത്. നമ്മളെ നമ്പർ കൊടുക്കും, നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യും. വാട്സപ്പിലെ കൂടെ നമുക്ക് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നമ്മൾ ആ കാർ സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ, നമ്മുടെ ഫസ്റ്റ് ഗീവ് അവേ ആണ് നമ്മുടെ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും.
അതിന് വലിയ വലിയ ക്രൈറ്റീരിയ എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ഇല്ല, അതിന് നമ്മൾ പറഞ്ഞപ്പം നിങ്ങൾ ആക്ച്വലി ഇത്രയും ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യണം, യൂട്യൂബിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം, പിന്നെ
യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സാരമില്ലെന്നാ ഞാൻ പറയുന്നത്.
ഇൻസ്റ്റാഗ്രാമിലെ ആ ഒരു വീഡിയോ അതിന് നമ്മൾ അടിയിൽ കമന്റ് ചെയ്യുക.
ഈ പെണ്ണിനെ കൊണ്ട്.
അതുപോലെ തന്നെ ആ കമന്റിൽ നിങ്ങൾ ആരെങ്കിലും ഒരാളെ മെൻഷൻ ചെയ്യുക. അങ്ങനെ മെൻഷൻ ചെയ്തുകൊണ്ട് എത്ര കമന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം അല്ലേ?
ആ, അപ്പൊ അങ്ങനെ കൂടുതൽ കമന്റ് ഇട്ടാനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമ്മൾ മിന്നുവിന്റെ മുടി വീണ്ടും ഒന്നും കൂടെ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. മിന്നുവിന്റെ മുടി തന്നെ ഇവിടെയൊക്കെ സ്ട്രെയിറ്റാ, പക്ഷെ ഇവിടുന്ന് ചുരുണ്ട് തുടങ്ങിയടി.
കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, ചേച്ചി മുടി അഴിച്ചിരുന്നത്.
മുടി അഴിച്ചിട്ട കോമഡി കേട്ടോ.
സ്ട്രൈറ്റ് ചെയ്തിരുന്ന സമയത്ത് മുടി അഴിച്ചിരുന്ന പിന്നെ ഉണ്ടായിരുന്നു.
അന്നേരം നല്ല രസമാണ്. നമ്മള് ഈ സംഭവം ഇവിടുന്നല്ല ചെയ്തത്, നമ്മള് നാട്ടിൽ നിന്ന് ചെയ്യാൻ പോയപ്പോ എന്നായിരുന്നു സംഭവിച്ചത്?
നാട്ടിൽ ചെയ്യാൻ വേണ്ടി ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ചെയ്യാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു അവർ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ഒന്നും അല്ല ചെയ്തതെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് എൻ്റെ മുടി എലാസ്റ്റിക് എലാസ്റ്റിക് പോലെ ആയിന്ന്, അതുകൊണ്ട് വേണ്ടാന്ന്, ഇനിയിപ്പം ചെയ്യണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഇങ്ങനെയുള്ള സൈഡ് എഫക്റ്റും ഉണ്ട് ഇതിനല്ലേ? അതാ അവർ എനിക്ക് വന്ന് അവർ റെക്കമെൻഡ് ചെയ്ത ആ ഒരു ക്രീം തേച്ചത് കൊണ്ടായിരിക്കണം അങ്ങനെ ആയത്.
മേ ബി അങ്ങനെയായിരിക്കും, അറിയില്ല എന്താ സംഭവം.
ഇനിയിപ്പോ അതുകൊണ്ടാണ് ഇതിപ്പോ ഇത് കണ്ടത് കുറെ പൊട്ടി പൊട്ടി കുറെ മുടി പൊട്ടിപ്പോയിട്ടുണ്ട്.
ഇത് മറ്റേ എൻ്റെ മറ്റേ വാക്സ് അത് തേക്കുന്നോണ്ടല്ല കേട്ടോ, ഇത് അതിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ, വാക്സ് തേക്കുന്നതുകൊണ്ട് വലിയ സൈഡ് എഫക്റ്റ് ഒന്നും നമുക്ക് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ലല്ലോ. അത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല,
ഇതിപ്പോ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഇതിങ്ങനെ പടർന്നു നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു കോൺഫിഡൻസ് കുറയുന്ന ഒരു സിറ്റുവേഷൻ.
അന്നേരം മാത്രമേ മെയിനായിട്ട് ഞാൻ അത് ഉപയോഗിക്കാറുള്ളൂ.
അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ്, അല്ലാണ്ട് എല്ലാവരും ഇപ്പം ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പം
അതുപോലെ നമ്മൾ ഓരോ പ്രൊഡക്റ്റിന്റെ കാര്യം പറയുന്നത് ഞങ്ങൾ യൂസ് ചെയ്തിട്ട് നല്ലതായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ നിങ്ങളോട് പറയുന്നത്. ചിലത് ചിലപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല. മധുരമില്ലാത്തതാണ് എടുത്ത് കുടിച്ചത്,
മധുരമില്ലാത്തായിരുന്നു കുടിച്ച്.
അത് മോഹം കണ്ടത് എനിക്ക് തോന്നി. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പൊ ഞങ്ങളെ രണ്ടുപേരുടെയും കാര്യത്തിലായത് തന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ചിലപ്പോൾ അബിക്ക് ഇഷ്ടമായിരിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട്.
അതെ, ഇപ്പൊ ഇത് തന്നെ കണ്ടില്ലേ, ചായ കണ്ടില്ലേ,
അപ്പൊ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ.
പൊട്ടിക്ക് പൊട്ടിക്ക്.
തകർക്കുന്നുണ്ട് ഇവിടെ ഓരോന്ന്. എന്തിനാ അതെടുത്തേ?
അച്ചാറുപ്പി ഇപ്പൊ പൊടി പൊടി ആയനണ്ടാ ആമേ.
പേടിയായേ.
പേടിയായി പേടിയായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യത്തിന് കിടപ്പ്. നമ്മൾ ഈ വീട് മേടിച്ചപ്പോ ഇത് നമുക്ക് ഫർണിച്ചർ വിത്ത് ഫർണിച്ചർ ആയിരുന്നു കേട്ടോ നമുക്ക് ഈ വീട് കിട്ടിയത്. എന്നാടി ആമി? അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തില് വിത്ത് ഫർണിച്ചർ ഉള്ള വീട് എടുക്കാതിരിക്കുന്നത് നല്ലത് അല്ലേ? ഇപ്പൊ ഇവിടെ ഉള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനവും നമ്മൾ മാറ്റിയിട്ടോ. ഇപ്പൊ ഈ സോഫ കണ്ടില്ലേ, ഇത് നമ്മുടെ സോഫയാണ്. ഇവിടെ ഉണ്ടായിരുന്നത് ജാമ്പവാന്റെ കാലത്തുള്ള സാധനമായിരുന്നു, അത് നമ്മൾ മാറ്റി. പിന്നെ ആ ഒരു ചെയർ ഇവിടെ ഉണ്ടായിരുന്നേ.
ഇവിടെ ഉണ്ടായിരുന്നേ
പിന്നെ ഈ ടേബിൾ നമ്മൾ അല്ല, ഈ ടേബിൾ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഈ ടേബിള് ആ
ഈ ടേബിൾ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു ടീപ്പോയായിട്ടുണ്ടായിരുന്നത്.
ടീപ്പോയായിട്ടുണ്ടായിരുന്നു. അന്നേരം അതിന്റെ മുകളിൽ TV വെച്ചപ്പോൾ ആമി ഈ ടിവിയെ പിടിച്ച് കളിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ അത് മാറ്റി. പിന്നെ നമ്മൾ ഈ ഒരു ടേബിൾ മേടിച്ചു. ഇത് നമ്മളെ ഫ്രണ്ട് അവരിവിടുന്ന് മാറിപ്പോയപ്പം അവരുടെ അടുത്ത് നമ്മൾ എടുത്ത കേട്ടോ.
അതെ,
അതേപോലെ തന്നെ ഈ ഒരു അലമാരി കണ്ടില്ലേ, ഈ ഒരു അലമാരി നമ്മൾ സെപ്പറേറ്റ് മേടിക്കുക ചെയ്തത്. പിന്നെ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു, ആ ഒരു ഷെൽഫില്ലേ,
ഈ ഷെൽഫ് ഉണ്ടായിരുന്നു. അതുപോലെ ഈ ടേബിളും 4 ചെയറും ഉണ്ടായിരുന്നു.
ആ ഒരു ടേബിളും ഒരു 4 ചെയറും ഉണ്ടായിരുന്നു. പിന്നെ വേറെ വേറെ കാര്യമായിട്ട് ഏത്?
അതെല്ലാം ഇപ്പൊ അവിടെ ആമി നിരത്തി ഒന്നും വിചാരിക്കരുത്.
ആ ഇത് ആമിയുടെ പരിപാടി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ നമുക്കുണ്ടായിരുന്നത് ഒരു കട്ടില്.
കട്ടില്, അയ്യോ ആ കട്ടിലിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതല്ല. മനസമാധാനത്തോടെ നമ്മൾ ഒരു ദിവസം പോലും ആ കട്ടിൽ കിടന്നിട്ടില്ല കേട്ടോ. അതിനകത്ത് ആ മറ്റേ ആ ഒരു വരി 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 ആയത് കാരണം അത് തുറക്കാൻ പറ്റില്ല ആമി.
തുറക്കാൻ പറ്റില്ല, ഇത് പൊട്ടിപ്പോകും മോനെ.
അത് നമ്മൾ ദുബായിൽ നിന്ന് നമ്മുടെ ഓർമ്മയ്ക്ക് വേണ്ടി മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതാണ് ദുബായ് ഫ്രെയിം കേട്ടോ.
നമ്മുടെ ദുബായ് ഫ്രെയിം.
2000 രൂപ കണ്ട അതിന്. അത് തുറക്കാൻ പറ്റത്തില്ലടാ. പിന്നെ ആ കട്ടിൽ നമ്മൾ മാറ്റി, നമ്മൾ പിന്നെ
അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ പലക പലകയായിരുന്നു. അത് ഒരു ഇങ്ങനെ കിടക്കുമ്പോ ടക്കെന്ന് പറഞ്ഞ ഒരെണ്ണം കുഴി പോകും.
ആ അത് കൊടുക്ക്, കയ്യിൽ കൊടുക്ക്.
നടുവിന്റെ ഒക്കെ പണി പോയായിരുന്നു ആ ഒരു ഇത്. അതിനുശേഷം മാറ്റി നമ്മൾ പുതിയ ഒരെണ്ണം മേടിച്ചു. അത് ഏകദേശം കണക്കാ.
പുതിയത് മാറ്റി, അതും കണക്കാ. അതിന് 200 രൂപ ഉണ്ട് അങ്ങാണ്ടായിരുന്നു.
ഇതിന് 200 അല്ല, ഇത് 250 300 പൗണ്ട് സംതിങ് ആയി.
ആ അത് പിന്നെ അതും കണക്കാ സാധനം. എന്നാ വലിയ അതും
ഇവിടെ പിന്നെ ഈ പലകയുടെ നമ്മുടെ തടിയുടെ കൂട്ട് കിട്ടാൻ ഇച്ചിരി പാടാ. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനത്തെ കിട്ടത്തില്ല ഇവിടെ എല്ലാം.
ഇനിയിപ്പോൾ അത് നോക്കണം, എവിടെയെങ്കിലും കിട്ടുന്ന സ്ഥലമുണ്ട്. ഞാനൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്നും എന്തായാലും നമുക്ക് ഒരെണ്ണം മേടിക്കണം. പപ്പയും മമ്മിയും വരുമ്പോഴത്തേക്കും ഒരു കട്ടിൽ നമുക്ക് നല്ല സമാധാനത്തിൽ മേടിക്കണം. കാരണം അവർക്ക് രണ്ടുപേർക്ക് ഇത് മതി, രണ്ടുപേർക്കല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ആമിയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ചെറിയ കട്ടിൽ തികയുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഇനി കട്ടിൽ ഒരെണ്ണം കൂടെ മേടിക്കണം.
അടുക്കളയിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് എന്തൊക്കെയാന്ന് വെച്ചാൽ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഒരു ഫ്രീസർ ഉണ്ടായിരുന്നു.
ഇതാണ്ട് ഇത് രണ്ടും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കുഞ്ഞു കുഞ്ഞ്,
ഒരു കുഞ്ഞു ഫ്രിഡ്ജും കുഞ്ഞു ഫ്രീസറുമാണ് കേട്ടാ.
അതേപോലെ ഒരു കുഞ്ഞ് വാഷിംഗ് മെഷീനുമാണ്,
വാഷിംഗ് മെഷീനും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കെറ്റിലും അതുപോലെ തന്നെ ടോസ്റ്ററും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ടോസ്റ്ററും ഉണ്ട്.
പിന്നെ ഉണ്ടായിരുന്ന ഒരു ഓവൻ. ഇത് ഞങ്ങളുടെ ഓവനാണ് ആക്ച്വലി. ഇവിടുത്തെ ഓവൻ ഞങ്ങൾ യൂസ് ചെയ്തില്ല, കാരണം ഇതിന് മുമ്പ് യൂസ് ചെയ്തിരുന്നവര് അത് ക്ലീൻ ആക്കാതെ അതിനകത്ത് ഫുഡിന്റെ വേസ്റ്റും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ക്ലീൻ ആക്കാതെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഓൾറെഡി ഓവൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അതാ യൂസ് ചെയ്തത്. നമ്മൾ ഇവിടുത്തെ എടുത്തില്ല അല്ലേ ആമിക്കുട്ടാ?
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞു വീഡിയോ അല്ല, കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ കേട്ടോ. ഇവിടെ എന്നാ പരിപാടി രണ്ടുപേരും കൂടെ?
ഇത് ഓണും ഓഫാ.
ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയെന്ന് പറയാം. എടി ബായ് പറയാം വീഡിയോയില്.
എന്താ?
ഉണ്ടാ ബായ്.
ബായ് പറയാം മോനെ, ബായ് പറയാം.
Bye bye.
See you,
അപ്പൊ അടുത്തൊരു വീഡിയോയില് കാണാൻ പറ.
Najoa.
നാളെ കാണാം.
നാളെ ചൊവ്വാന്ന് പറയുന്ന നാളെ കാണാൻ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ
നാളെ പോകാന്നാ അവള് പറയുന്നത്. നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, ഇപ്പൊ അവിടെ നിന്നൊക്കെ വരുമ്പോ നാളെ പോവാട്ടോ എന്ന് പറഞ്ഞല്ലേ കൊണ്ടുവരുന്നത്.
Maui.
ആ ഓക്കെ അങ്ങനെയല്ലേ.
ബായ് പറയാം, നാളെ കാണാന്ന് പറ.
Najoa.
നാളെ കാണാം.
ആ അത് സെറ്റപ്പാ.
അപ്പൊ ശരി, നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.